Hi hello guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രൈവറ്റ് ബസ്സും കൊണ്ട് നമ്മൾ ടൂറ് പോകാമെന്നാണ് പറഞ്ഞത്. ബട്ട് അതിന് പറ്റിയില്ല. എന്താ പറയുക, നമ്മളുടെ കഴിഞ്ഞ തവണ നമ്മൾ കളിച്ച മാപ്പ് അതിൽ നിന്ന് റിമൂവായി. ബട്ട് നമ്മൾ എന്താ പറയുക, നമ്മളുടെ career mode കളിക്കുന്നത്. ഓക്കെ, നമുക്കപ്പോൾ റൈഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മളുടെ പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യാണ്. ഓക്കെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. ഒറ്റ, എനിക്ക് തോന്നുന്നു ഒറ്റ ട്രിപ്പാണെന്ന് തോന്നുന്നു ഗൈസ്, ഒറ്റ ട്രിപ്പാണെന്ന് തോന്നണം. ഓക്കെ ഓക്കെ, നമ്മളുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഒരു ബ്രോ ഒരു ബ്രോ എൻ്റെ അടുത്ത് നിൽക്ക് ഗൈസ്, നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, എടാ ആ അപ്പം എന്താ പറയുക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്രോ എൻ്റെ അടുത്ത് അലർജി ഒരു ബ്രോ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ബ്രോ ഞാൻ ചെറിയ ഒരു ചെറിയ യൂട്യൂബറാണ്, ബട്ട് അത് എങ്ങനെയാണ് മോഡ് കയറ്റുന്നതെന്ന് ചോദിച്ചു. ബട്ട് ഏത് മോഡാണെന്ന് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ബ്രോ. ഏത് മോഡാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഞാൻ അതനുസരിച്ച് വീഡിയോ ഇടുന്നതാണ്. എടാ, ഇന്ന് നമ്മളെ K S R T C കൊണ്ടുവച്ച് ഇടിക്കുമെങ്കിൽ എടാ മൊണ്ണെ. ഓ എടാ എൻ്റെ പൊന്നെ, ജസ്റ്റ് മിസ്. നമ്മക്ക് ഈ പ്രൈവറ്റ് ബസ്സുകാരന് നമുക്ക് ജസ്റ്റ് ഒന്നങ്ങ് ഓ എടാ ഇത്ര പെട്ടെന്ന് ലോഡായാ? ആ ലോഡാട്ട്. ഓക്കെ, ഇപ്പോൾ ലോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എന്താ പറയുക, ആ ഒരു ലോങ് ടൂറ് തന്നെ നമ്മൾ പോകുന്നുണ്ട്. അത് റിമൂവ് ആയില്ലെങ്കിൽ, അതായത് ഇപ്പം ടൂർ മോഡിൽ ആ മാപ്പ് കിടപ്പുണ്ട്. ലോങ് ടൂർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് സീറോ സീറോ സെവനോ അങ്ങനെ എന്തോ ഒരു ഇതിലാണ് കിടക്കുന്നത്. ബട്ട് നിങ്ങൾ ഏത് ബസ്സിൽ പോകണമെന്ന്, ബട്ട് ഈ ഒരു ഇതും കൂടെ കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ ഒന്നോ ബസ് എടുക്കും, ഒന്നോ രണ്ടോ ബസ് എടുക്കും. ബട്ട് നിങ്ങൾ ഏത് ബസ്സിലാണ്, അതായത് വയനാടിലാണോ ഖലീഫയിലാണോ കൊമ്പനിലാണോ പ്രൈവറ്റ് ബസ്സിലാണോ ഡൊറാഡോയിലാണോ പോകണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, ആ ഫ്രണ്ടിൽ വണ്ടിയുണ്ട് ഗൈസ്. ഓക്കെ, അവൻ മാറ്റി തന്നു, അവൻ മാറ്റി തന്നു ഗൈസ്. നമുക്ക് നൈസിന് ഓവർടേക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എവനെങ്ങനെ മാറ്റും? ഓക്കെ, അവ അങ്ങനെ മാറിയിട്ടുണ്ട്. എടാ രണ്ടുപേരും മാറിത്തന്നു ഗൈസ്. ആ നമ്മ കയറിപ്പോ. എടാ നമ്മക്കൊരു ട്രാവൽ എടുത്താ. എടാ മണ്ട ഗുണാപ്പി, ആ ഗുണാക്കെ വിട്ടിട്ടിരുന്നു. ഓക്കെ, വണ്ടി ആകെ ചെളിയായി, വണ്ടി ആകെ അങ്ങ് ചെളിയായിപ്പോയി ഗൈസ്. ഇതുവഴി ഇതുവഴി ഇതുവഴി. ഇവിടെ വണ്ടികളൊന്നും കാണാനില്ല ഗൈസ്. ഇനി ഏതെങ്കിലും കുറുക്ക് വഴിയാണോ എന്തോ. ആ വണ്ടികളൊക്കെ നൈസിന് കണ്ടു തുടങ്ങി. മഴയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട്. അവിടെ ഒരു എടാ ഗൈസ്, എനിക്ക് ചെറിയൊരു ഡൗട്ട്. ഇനി ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ചേ മറ്റേ ഒരു കറങ്ങി വരുന്ന ഒരു റാ പോലെ നടക്കുന്ന ഒരു വഴിയുണ്ടാ. ഞാൻ വിചാരിച്ചു ഇനി ടോളെങ്ങാനും ഉണ്ടെന്ന് വിചാരിച്ചു ഗൈസ്. നമ്മളുടെ ഇപ്പം അമ്പത്തൊന്ന് point one four seven rupees ഉണ്ട്. ബട്ട് എടാ ഓക്കെ, career mode ആവുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് കൊണ്ടാ സെറ്റ്. അവിടെ നിൽക്കേ, നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ അവസ്ഥ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഓ, മൊത്തം ഇടിച്ച് കലങ്ങി ചമ്മന്തിയായി ഇരിക്കുന്നത്. ഇനിയിപ്പോൾ സീനില്ല, അത് നമുക്ക് ശരിയാക്കാം. ഓളോ, അവിടെ ഈ മരം മണ്ട എവിടെ നോക്കി ഓട്ടിക്കുന്നറാ? ഇവനെയൊക്കെ കൊണ്ട് തോറ്റ്. ഇവനൊക്കെ എവിടെ നോക്കിയാണാവോ ഓട്ടിക്കുന്നത്? നമുക്ക് ഏതിലേ പോയാലും ഒന്ന് എൻട്രേ. അവൻ അവ അവിടെ മര മണ്ട. എടാ അവനെ അവൻ ഞാൻ മര്യാദക്ക് ഈ സൈഡിൽ കൂടെ പോവായിരുന്നു, അതായത് ലെഫ്റ്റ് സൈഡിൽ കൂടെ മര്യാദയ്ക്ക് പോവായിരുന്നു. ബട്ട് എടാ അവനല്ലേ കൊണ്ടുവച്ചിടിച്ചത്, അവനാണ് സംഭവം കൊണ്ട് വെച്ചിടിച്ചത്. അവൻ ഞാനെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്നല്ല, അവൻ മനഃപൂർവ്വം വളച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങനെ അവൻ കൊണ്ട് തട്ടിച്ച് താടക്കണം. ബസ് മലന്ന് പോയിരുന്നെങ്കിൽ തീർന്നേനെ അതുകൂടെ. വാട്ടെവർ. ഓക്കെ, ഇവിടെ ലോഡിങ് ആവാണ്. അവിടെ രണ്ടാമത്തെ ലോഡിങ് ആണ് ഗൈസ്. ഓക്കെ, ആ വന്നു. Okay, P P P P P P P. ഈ ഹോണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോൺ. നിങ്ങൾക്കിതിൽ ഏത് ഹോണാണ് ഇഷ്ടപ്പെട്ടത്? അതായത് ഫസ്റ്റ് ഹോണാണോ ഈ ഈ ഹോണാണെങ്കിൽ നിങ്ങൾ റെഡ് റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ബട്ട് ഈ ഹോണാണെങ്കിൽ നിങ്ങൾ ഈ ഗ്രീ ഈ ഹോണാണെങ്കിൽ നിങ്ങൾ ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യാം. ഈ ഹോണാണെങ്കിൽ നിങ്ങൾ പർപ്പിൾ ഹാർട്ട് കമൻറ്റ് ചെയ്യാം. ഓക്കെ
മോനൂസെ പോയി ചോറ് തന്നെ ഇത് വെച്ചോണ്ട് നീ സംസാരിക്കുന്നത് വൈകുന്നേരം
ഓക്കെ നമ്മളപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇറങ്ങി പൊക്കോണ്ടിരി താഴോട്ട്. പോ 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 പോ, ആരെങ്കിലും കണ്ടാ പിന്നെ ഭയങ്കര വളവാണ്.
മണിച്ചേട്ടൻ്റെ ബസ്സാണെന്ന് തോന്നുന്നു.
പോ ഇറങ്ങി.
മണിച്ചേട്ടൻ്റെ ബസ്സാണെന്ന് തോന്നുന്നു.
ഞാൻ
മണിച്ചേട്ടൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മണിച്ചേട്ടൻ. ഓക്കെ, അവിടെ ഇവിടെ നമ്മൾ റൈറ്റ് ടേൺ ആണെന്ന് തോന്നുന്നു. ആ, ഇവിടെ നമ്മൾ റൈറ്റിലോട്ടാണ് പോവേണ്ടത്. ഓക്കെ,
ഇറങ്ങിപ്പോ.
അവിടെ
എബിനെ
ഇവന്മാർക്കൊന്നും വണ്ടി ഓട്ടിക്കാൻ അറിയത്തില്ല. ഇതാണ് കേരള ട്രാ.
ഇവിടെ പതിനഞ്ചാം പാതിരാത്രി വരെ നമുക്ക് ഇരിക്കാൻ ഒക്കൂല.
ഓക്കെ ഗൈസ്, അതെൻ്റെ വാപ്പ വിളിച്ചായിരുന്നു, ബട്ട് ഞാൻ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒന്ന് ലെഫ്റ്റ്. ഓക്കെ, ഇവിടെ ഒന്ന് ലെഫ്റ്റ്. ഓക്കെ, അടുത്ത ലെഫ്റ്റ് ടേണാണ് ഗൈസ്. ഇങ്ങോട്ടാണോ? ഇത് വഴിയല്ലല്ലോ. ഓ, എടാ സ്ഥലം എത്തിയാ? ഒറ്റ ട്രിപ്പ് കഴിഞ്ഞാ? ഒറ്റ ട്രിപ്പാണോ രണ്ട് ട്രിപ്പാണോ എന്ന് എനിക്കറിയത്തില്ല. ജസ്റ്റ് നോക്കാം, നോക്കി നോക്കാം. ഓ, സ്ഥലം കഴിഞ്ഞു പോയി. ഒറ്റ ട്രിപ്പാണോ അതേ രണ്ട് ട്രിപ്പാണോ എന്ന് അറിയില്ല. നോ thanks കൊടുക്കാം. ആ, കഴിഞ്ഞ് കഴിഞ്ഞ് ഒറ്റ ട്രിപ്പ് തന്നെ ഗൈസ്. അത് രണ്ട് സ്ഥലത്ത്, അതായത് നമ്മൾക്കിപ്പം രണ്ട് സ്പേസ്, അതായത് രണ്ട് ബോർഡർ എടുക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഒരു മാപ്പ് സെലക്ട് ചെയ്തെന്ന് വിചാരിച്ചു, അതിൻ്റെ സെൻറ്ററിലൊരു ഡോട്ട് ആണെന്നുണ്ടെങ്കിൽ, എടാ എൻ്റെ പൊന്നെ, എൻ്റെ ബസ്സിൻ്റെ കോലം നോക്കിയാണ്. എടാ പൊന്നെ, ബസ്സൊരു കോലമായി.
Guys. അപ്പം നമുക്ക് ഒരു കളിയും കൂടെ കളിക്കാം. എന്തായാലും നമ്മളുടെ ഏതെങ്കിലും കെ എസ് ആർ ടി സിയിൽ പോവാം. K S R T C ഒരു പരുവായിരിക്കണം. ഏതെങ്കിലും ഒരു ബസ്സിൽ നമുക്ക് ഒരു ടൂറും കൂടെ പോവാം. അല്ലെങ്കിൽ ആ ഒരു ടൂറും കൂടെ പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ള. അടുത്ത കാണാതായിരിക്കും. ബായ്.